നല്ല choolu മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത്, മുറ്റം തൂക്കാനൊക്കെ നല്ല choolu മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്നത് അത്ര നല്ല രസമായിട്ടുള്ള ചൂലുകൾ കിട്ടത്തില്ല. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കാവുന്നേ ഉള്ളൂ. എന്നാൽ നല്ല choolu എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നേരത്തെ ഞാൻ കുറച്ച് ചൂലൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പം നല്ല ബലമുള്ള ഓലയുടെ ഓല എടുക്കണം ആദ്യമായിട്ട്. ഇതുപോലെ വിളഞ്ഞ നല്ല ഓല വേണം. ഇതിലും ഇച്ചിരി വീതിയുള്ളതിലും നല്ല വിളഞ്ഞ ഓലയുടെ കാലെടുത്തിട്ട് എന്നതിന് ശേഷം ഓരോന്നും ഇങ്ങനെ ഈർക്കിലൊടിയാത്ത രീതിയിൽ ഇത്തിരി ബലമുള്ള ഈർക്കിലേ കൊള്ളത്തുള്ളൂ മുറ്റമൊക്കെ തൂക്കാനൊക്കെ. അതിനുവേണ്ടിയാണ് ഈ ബലമുള്ള ഓല എടുക്കുന്നത്. ഇതിൻ്റെ മേപ്പെട്ട് ബലം ബലം അധികം ഇല്ലാത്തതുകൊണ്ട് അത്രയും ഭാഗം എടുക്കാൻ കൊള്ളത്തുള്ളൂ. ഇതിൻ്റെ ഇതിൻ്റെ കീപ്പെട്ടും കുറച്ചേ കൊള്ളത്തുള്ളൂ. അവിടെ വരെ എടുക്കുന്നുള്ളൂ. നേരത്തെ ഇല്ലാത്ത അഴുക്ക് ഓലക്കാലായതുകൊണ്ട് ഈർക്കിൽ നല്ല ബലമുള്ള നല്ല ചീകിയാണ്. ഈ choolu ഉപയോഗിച്ച് കഴിയുന്നവർ പിന്നും നമ്മുടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നവർ പിന്നെ ഇത്തിരി choolu നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാനൊക്കെ ഉണ്ട് നോക്കും. ചൂലുണ്ടാക്കുന്നതെല്ലാം അന്നേരം തന്നെ ആൾക്കാർ കൊണ്ടുവന്നുണ്ട്. ഒരു പ്രാവശ്യം ഉപയോഗിക്കുന്നവർക്ക് ഈ choolu പിന്നെയും രസമായിട്ട് തോന്നും, നല്ല കട്ടിയുള്ള കാലായതുകൊണ്ട്.
മരുമോനും അമ്മായിയപ്പനും കൂടെ ഇരുന്ന് ചൂലുണ്ടാക്കുവാണ്.
ഇതിലൊരു റീൽ, ഇതിന്റെ റീൽ ഇട്ടാ ഇപ്പൊ വരല്ല. റീലിട് റീലിട് ഇതിന്റെ
ആര് പറഞ്ഞു?
ഇതിന്റെ റീൽ ഞാൻ പറയും, ഇത് ഇത് ഉറപ്പായിട്ടും പറയാം.
മമ്മിയൊക്കെ കാണും.
പിന്നെ അയ്യോ മമ്മി കാണുമോ എല്ലാം ഇത് നോക്കിക്കുക, അവിടെ പോയിട്ടില്ല ഇവിടെ പോയിട്ടില്ല ചോദിച്ചോണ്ടിരിക്കുക.
എവിടെ?
ഇത് എഡിറ്റിംഗ് ഒന്നുമില്ല കേട്ടോ, ഇതുപോലെ ഇടും.
ഇതെടുത്ത് ഇതാണ് ഞാനും പപ്പയും ഇരുന്ന് ചൂലുണ്ടാക്കുകയാണ്. ഇത് എല്ലാവർക്കും അറിയത്തില്ല, ഇതൊരു പ്രത്യേക രീതി ടെക്നോളജി ഉപയോഗിച്ചാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്.
എന്ത് ടെക്നോളജിയാണ്?
ടെക്നോളജിയാണ് ഹാർഡ് വർക്ക്. ഇനി ഇതിനെപ്പറ്റി പപ്പ പറയുന്നില്ല. അപ്പ രണ്ട് വാക്ക് പറയും ചൂലിനെ പറ്റി. കടമറ്റയിൽ നല്ല ചൂല് വേണമെങ്കിൽ കല്ലിനാനിയിൽ ഹൗസ് വരണം. Thank you.
പരസ്യമാണോ? ചൂലിന്റെ പരസ്യമാണോ? പപ്പട കടല ചൂലിന്റെ പരസ്യം.
കത്തിക്കാം.
അപ്പൊ ഇതുപോലാണ് നമ്മൾ ചൂലുണ്ടാക്കാൻ പോകുന്നത് അല്ലേ?
ചൂട് കൊടു ചൂട് കൊടുക്കുന്ന കാണിക്കണം.
പിന്നെ നല്ല ചൂല് ഇവിടെ റെഡിയായി. ഇത്ര ഉള്ളോ? പണ്ടത്തെ ടൈപ്പ് ചൂലുണ്ടാക്കാൻ അറിയാം പപ്പയ്ക്ക്? കിട്ടുന്ന
അതെനിക്കറിയത്തില്ല.
പപ്പയ്ക്ക് പണ്ടറിയായിരുന്നല്ലോ കെട്ടുന്ന കെട്ടുന്ന ടൈപ്പും ഇല്ലേ?
എനിക്ക് ആ കെട്ടുന്ന എനിക്കറിയത്തില്ല.
നമുക്ക് എളുപ്പത്തിൽ ഇങ്ങനെ ഉണ്ടാക്കാം അല്ലേ? നമ്മുടെ ചൂൽ റെഡി ആയിട്ടുണ്ട്.